ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത വീഡിയോ ആണ്. എനിക്ക് ഒരുപാട് മെസ്സേജസ്, പേഴ്സണലി മെസ്സേജസ് വന്ന വീഡിയോ ആണ്. ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആവുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നിങ്ങൾ കാത്തിരുന്ന വീഡിയോ ആണ്. കാരണം നിങ്ങൾക്ക് അത്രയും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ. നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ ഒഴിവാക്കാം, നെഗറ്റീവ് ആകുന്നത് തന്നെ എങ്ങനെ ഒഴിവാക്കാം. നെഗറ്റീവ് ആകാൻ ഈസിയാണ് അല്ലെ? ഈസിയാണ് നെഗറ്റീവ് ആകാൻ. പക്ഷെ പോസിറ്റീവ് ആകാനോ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്താ, നമുക്ക് വേണ്ടതും പോസിറ്റീവാണ്. ഇത് വൈരുദ്ധ്യമാണ് അല്ലേ? നമുക്ക് വേണ്ടത് പോസിറ്റീവും കൂടുതലും നമ്മൾ നെഗറ്റീവാണോ ആകുന്നത്. എന്താ ഇതിൽ നിന്നൊരു പോംവഴി? നെഗറ്റീവ് ആകാൻ നമുക്ക് എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടോ? ഇത്തിരി മഴ കൂടുതൽ പെയ്താൽ മതി, വെയിലോ ചൂടോ മഞ്ഞോ പോരാ, ഇത്തിരി രണ്ട് കാറ്റ് കൂടുതൽ വീശിയാൽ തന്നെ നമ്മൾ നെഗറ്റീവ് ആകും. പൂച്ച വട്ടം ചാടിയാൽ, തലവേദന കൂടുതൽ എടുത്താൽ, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇത്തിരി തലവേദനയുണ്ട്. വിചാരിച്ച സമയത്ത് വിചാരിച്ച ആളെ ഫോണിൽ കിട്ടിയില്ല, കറിയിൽ ഉപ്പ് കൂടിയാൽ, നമ്മൾ മൈൻഡ് ചെയ്തില്ല, അവർ നോക്കി, അവർ നോക്കിയില്ല, അവർ വിളിച്ചു, അവർ വിളിച്ചില്ല. ഒരു പൂച്ച വട്ടം ചാടിയാൽ, ഒരു പല്ലി ചിലച്ചാൽ, കണ്ണൊന്ന് പിടച്ചാൽ, അങ്ങനെ എത്ര എത്ര പറഞ്ഞാൽ ഈ വീഡിയോ ഒന്നും പോരാ അല്ലെ? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കാൻ എത്രമാത്രം സാധ്യതയുണ്ട്? സാധ്യത കൂടുതലാണോ അതോ കുറവാണോ? നമ്മൾ ഒരുപാട് കണ്ടീഷൻസ് ഒക്കെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ടുണ്ട് അല്ലെ? അതൊക്കെ വളരെ ഈസിയാണ് നടക്കാൻ അല്ലെ? നടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷെ പോസിറ്റീവ് ആകാനോ, എനിക്ക് അൻപത് ലക്ഷം രൂപ കിട്ടിയാലേ ഞാൻ പോസിറ്റീവ് ആകും. എൻ്റെ കടബാധ്യതകൾ മുഴുവൻ വീട്ടിൽ തീർത്തിയാലേ ഞാൻ പോസിറ്റീവ് ആകും. എന്നാലേ എനിക്ക് സന്തോഷവും സമാധാനവും കിട്ടും. എൻ്റെ മക്കളൊക്കെ വലുതായി അവർ സെറ്റിലായാൽ മാത്രമേ എനിക്ക് സന്തോഷവും സമാധാനം കിട്ടൂ. എനിക്ക് വീട് പണി പൂർത്തിയായാൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടൂ. എൻ്റെ പേരിൽ സ്വന്തം പറമ്പും വീടും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സന്തോഷവും സമാധാനം കിട്ടൂ. ഞാൻ വിചാരിച്ച സ്ഥലത്ത് ടൂർ പോയാലേ എനിക്ക് സന്തോഷവും സമാധാനവും കിട്ടൂ. എൻ്റെ കല്യാണം കഴിഞ്ഞാലേ എനിക്ക് സമാധാനം കിട്ടൂ. ഞാൻ വിചാരിച്ച ആളെ കല്യാണം കഴിച്ചാലേ എനിക്ക് സന്തോഷവും സമാധാനം കിട്ടൂ. മക്കൾക്ക് ഞാൻ വിചാരിച്ച പോലത്തെ ഭാവി ഉണ്ടായാലേ എനിക്ക് സന്തോഷവും സമാധാനം കിട്ടൂ. ഞാൻ റിട്ടയർ ചെയ്താലേ ഞാൻ എനിക്ക് സമാധാനം കിട്ടൂ. ഇതെല്ലാം ഒന്ന് സെറ്റിലായാൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടൂ. ഞാൻ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും തീർന്നാലേ എനിക്ക് സന്തോഷവും സമാധാനം കിട്ടൂ. എന്താണ് ഉദ്ദേശം?
ഇതൊന്നും വേണ്ടേ? സന്തോഷവും സമാധാനമൊന്നും വേണ്ടേ? അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് നടക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? പലർക്കും പലതായിരിക്കും. ചിലർക്ക് എന്നാന്ന് പോലും ഒരു ഐഡിയ ഉണ്ട്. നൂറ് ശതമാനം പോസിറ്റീവ് ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നൂറ് ശതമാനം പോസിറ്റീവ് ആകാൻ വലിയ വലിയ കണ്ടീഷൻസും നെഗറ്റീവ് ആകാൻ ഒരു പൂച്ചക്ക് പറ്റും, ഒരു കണ്ണ് പടച്ചാൽ പറ്റും, ഒരു മഴ പെയ്താൽ പറ്റും, അല്ലേ? എന്താണ് നമ്മുടെ ഉദ്ദേശം? നെഗറ്റീവ് ആകാനാണോ പോസിറ്റീവ് ആകാനോ? അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം വേണം, എനിക്ക് പോസിറ്റീവ് ആകണം, ഇതൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷെ ഇനി മുതൽ ഞാൻ പോസിറ്റീവ് ആയിക്കോളാം. പക്ഷെ എങ്ങനെ? കണ്ടീഷൻസ് മാറ്റണം. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ പോസിറ്റീവ് ആകാനും വലിയ വലിയ കാര്യങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ഞാൻ നെഗറ്റീവ് ആകൂ എന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുക്കണം. വിചാരിച്ച പോലെ പറഞ്ഞ പോലെ ഒന്നും ഈസി അല്ല, എനിക്കറിയാം. പക്ഷെ ഇതൊരു പ്രാക്ടീസിലൂടെ സംഭവിക്കും എന്ന് തോന്നുന്നുണ്ടോ? പ്രാക്ടീസിലൂടെ സംഭവിക്കുള്ളൂ. പക്ഷെ പെട്ടെന്ന് എല്ലാവർക്കും ഒരു സ്വിച്ചാണ് ആവശ്യം. സ്വിച്ച് ഇട്ടാൽ അപ്പം തന്നെ എല്ലാം മാറണം, എല്ലാം മാറണം. എങ്ങനെ നമുക്കിത് മാറ്റാൻ പറ്റും? ഒരു ഇൻസ്റ്റന്റ് ഐഡിയ പറഞ്ഞു തരട്ടെ, അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. കാരണം നിങ്ങൾക്ക് മടുത്തില്ലേ? ഇപ്പൊ തന്നെ വേണോ? ഇപ്പൊ തന്നെ വേണമെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം ഈ വീഡിയോ മുഴുവൻ കാണാൻ തയ്യാറായിരിക്കണം. ഈ വീഡിയോന്റെ അവസാനം വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പൂർണ്ണ ഐഡിയ കിട്ടും എങ്ങനെ ചെയ്യണമെന്ന്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് എനിക്ക് ഉറപ്പ് തരണം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു എക്സസൈസ് ചെയ്യാം. വളരെ റീസെന്റ്ലി നിങ്ങൾ ഫേസ് ചെയ്ത ഒരു പ്രോബ്ലം, ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ നിങ്ങൾ വളരെ റീസെന്റ്ലി കടന്നു വന്ന ഒരു പ്രതിസന്ധി ഘട്ടം, അത് നിങ്ങൾ എങ്ങനെയാണ് ഫേസ് ചെയ്തത് അതൊന്ന് ട്രാക്ക് ചെയ്യണം നമുക്ക്. അത് വെറുതെ പറഞ്ഞാൽ പോരാ, ട്രാക്ക് ചെയ്യണം. ട്രാക്ക് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ നമുക്കൊരു ബുക്കോ പേപ്പറോ എന്തെങ്കിലും വേണം. കാരണം നമുക്കൊന്ന് എഴുതണം. എഴുതേണ്ടത് കഥയൊന്നും എഴുതണ്ട, നിങ്ങൾ എന്ത് പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു വന്നതെന്നൊന്നും എഴുതണ്ട. നമുക്ക് വേണ്ടത് ഓൺലി ഫീലിങ്സ് ആണ് വേണ്ടത്. ഫീലിങ്സ്, നമുക്ക് എന്തൊക്കെ ഫീലിങ്സ് ആണ് വന്നതെന്ന് മാത്രം മതി നമുക്ക്. ഞാൻ പറഞ്ഞുതരാം. അതായത് എന്ത് എന്തിനാണ് ഫീലിങ്സ്? നമ്മളിപ്പോ നെഗറ്റീവ് ചിന്തകളെ കുറിച്ചിട്ടല്ലേ പറയുന്നത്, പിന്നെ ഇവിടെ എന്തിനാ ഫീലിങ്സിന്റെ ആവശ്യം?
ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണം, നമ്മൾ പണ്ട്, അതായത് ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ സെൽഫി ക്യാമറ വരുന്നതിനൊക്കെ മുന്നേ നമ്മൾ സാധാരണ ക്യാമറ ഉണ്ടായിരുന്ന സമയമില്ലേ, ഈ ക്യാമറ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള കുട്ടികളാണെങ്കിൽ അതൊന്ന് ആലോചിച്ച് നോക്കിയാലും മതി. കാരണം ഇപ്പോഴത്തെ ഈ ഒരു ഫെസിലിറ്റീസ് ഒന്നും തന്നെ ഇല്ലാത്ത ഒരു കാലം. ഈ കാലത്ത് നമ്മൾ ക്ലാസ് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ക്ലാസ് ഫോട്ടോസ് എടുക്കുമ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് നമ്മളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, നമ്മൾ പോയി. നമ്മുടെ വിചാരം അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് ഓക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഇപ്പൊ വിചാരിക്കുന്നു. പക്ഷേ വൺസ് ഫോട്ടോ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച പോലെ അല്ല. എന്താണ് എനിക്ക് വന്നിട്ടുണ്ടാവുക? ആദ്യം തന്നെ വരുന്നത് ഫീലിങ്സ് ആണോ ചിന്തകളാണോ? ഫീലിങ്സ് ആയിരിക്കും അല്ലേ? കാരണം നമ്മൾ പെട്ടെന്ന് ഡൗൺ ആയി പോകും, നമുക്കൊരു വിഷമം വരും, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു നാണക്കേട് വരും. അങ്ങനെ എന്ത് ഫീലിങ്ങും നമുക്ക് ആദ്യമേ വരാം. അപ്പൊ ഈ വരുന്ന ഫീല്, ഈ ഫീലിന് ശേഷമാണ് നമുക്ക് കൂടുതലും ചിന്തകൾ ഉണ്ടാവുക. അപ്പൊ ചിന്തകൾക്ക് മുന്നേ വരുന്നതാണ് എന്ത്? ഫീലിങ്സ്. അപ്പൊ എവിടെയാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടത്? ഫീലിങ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫീലിങ്സ് ട്രാക്ക് ചെയ്തേ പറ്റൂ. നമ്മളിൽ മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫീലിങ്സ് ട്രാക്ക് ചെയ്യണം. അതിനാദ്യം വേണ്ടത് എഴുതുക എന്നുള്ളതാണ്. എഴുതുന്നത് എങ്ങനെയാ? ബുക്കോ പേപ്പറോ നമുക്ക് വേണം. പെന്നോ പെൻസിലോ എടുത്തിട്ട് വേഗമായോ വീഡിയോ പോസ് ചെയ്യുക, വേഗം പോയി എടുത്തിട്ട് വരിക. എടുക്കുക, എഴുതുക. മടി വിചാരിക്കരുത്. കാരണം നിങ്ങളിൽ മാറ്റം വേണമെന്നുണ്ടെങ്കിൽ ഇത് ട്രാക്ക് ചെയ്തേ പറ്റൂ. ഇത് ട്രാക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ നൂറ് ശതമാനം കൺവിൻസ്ഡ് ആവും, എന്തുകൊണ്ടാണ് എനിക്ക് ഈ നെഗറ്റീവായി കൊണ്ടേയിരിക്കുന്നത്. പോസിറ്റീവ് ആകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഞാൻ എങ്ങനെ ഞാൻ എങ്ങനെയാണ് നെഗറ്റീവ് ആകുന്നത് എന്ന് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ ട്രാക്ക് ചെയ്തേ പറ്റൂ. ഇപ്പൊ തന്നെ, ഇനി ഒട്ടും വൈകിക്കരുത്, ഇപ്പൊ തന്നെ നിങ്ങൾ ട്രാക്ക് ചെയ്യുക. ഇപ്പൊ തന്നെ ട്രാക്ക് ചെയ്യാൻ ആരംഭിക്കുക. വേഗം ബുക്കോ പേപ്പറോ എന്താ വെച്ചാ എടുത്തിട്ട് വരിക, നമുക്ക് എഴുതാൻ തുടങ്ങാം. എടുത്തിട്ട് വന്നോ? ഗുഡ്. ഇനി ആ പേപ്പർ രണ്ടാക്കി അങ്ങ് മടക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നടുക്കുന്ന ഒരു കോളം കിട്ടാനാണ്. ഇതിൽ ആദ്യത്തെ കോളത്തിൽ എഴുതേണ്ടത് പോസിറ്റീവ്, രണ്ടാമത്തെ കോളത്തിൽ എഴുതേണ്ടത് നെഗറ്റീവ്. പോസിറ്റീവ് കോളം അവിടെ നിൽക്കട്ടെ, കാരണം നമ്മൾ വർക്ക് ചെയ്യുന്നത് നെഗറ്റീവിലാണല്ലോ. സോ നെഗറ്റീവ് കോളത്തിൽ എഴുതേണ്ടത് ഇത്രയും മാത്രം. എഴുതല്ലേ, ഒന്നും എഴുതല്ലേ, നെഗറ്റീവ് മാത്രം എഴുതാൻ പാടുള്ളൂ, ബാക്കിയൊന്നും എഴുതല്ലേ. ഞാൻ പറയട്ടെ.
നിങ്ങൾ വളരെ റീസെന്റ്ലി ഫേസ് ചെയ്ത ഒരു പ്രോബ്ലത്തിന്റെ നിങ്ങൾക്ക് വന്ന ഫീലിങ്സ് എന്തൊക്കെയാണ്? വളരെ റീസെന്റ്ലി നമ്മൾ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്ത ഒരു പ്രോബ്ലം ഉണ്ടാവും. അത് ചിലപ്പോൾ വിജയകരമായി നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് ആദ്യം വന്ന ഫീലിങ്സ് എന്തൊക്കെയാണ്? ആദ്യം വന്ന് ചിലപ്പോൾ നമ്മൾ ആദ്യം നെഗറ്റീവായിട്ട് പിന്നീട് നമ്മൾ പോസിറ്റീവായിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങളത് വളരെ ഭംഗിയായിട്ട് നടത്തിയിട്ടും ഉണ്ടാവും, എല്ലാം സമ്മതിച്ചു. പക്ഷേ നമുക്ക് ആദ്യം വന്ന നെഗറ്റിവിറ്റി എന്തൊക്കെയാണ്, ആദ്യം വന്ന നെഗറ്റീവ് ഫീലിങ്സ് എന്തൊക്കെയാണ്, അതാണ് നമ്മൾക്ക് ഇപ്പൊ ട്രാക്ക് ചെയ്യുന്നത്. അപ്പൊ ആദ്യം വന്ന നെഗറ്റീവ് ഫീലിങ്സ് നമ്മൾ ഓരോന്നായിട്ട് ചിന്തിക്കുക ചിന്തിക്കുക ആലോചിക്കുക എന്തൊക്കെയാണ് നിങ്ങൾക്ക്. അതായത് നിങ്ങളൊന്ന് റീകോൾ ചെയ്താൽ കണ്ണടച്ച് അതേ ഇൻസിഡന്റ് ആലോചിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളിലൂടെ എന്തൊക്കെ ഫീലിങ്സ് ആണ് കയറി ഇറങ്ങി പോകുന്നത്. എഴുതിക്കൂ. ഈ നെഗറ്റീവ് ഫീലിങ്സ് ഒക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? ഒന്ന് സൂക്ഷ്മമായിട്ടൊന്ന് വായിച്ചു നോക്കിക്കോ ഓരോ ഫീലിങ്സ്. ഈ ഫീലിങ്സ് പുതിയതാണോ? ഈ ഫീലിങ്സ് ആ ഇൻസിഡന്റുമായിട്ട് മാത്രം ബന്ധമുള്ളതാണോ എന്നൊന്ന് നോക്കിക്കോ. അതായത് ആ ഇൻസിഡന്റ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് വന്ന ഫീലിങ്സ് ആണോ ഇതെല്ലാം, അതോ നിങ്ങൾക്ക് മുന്നേ പരിചയമുണ്ടോ? നമുക്കൊരു പ്രതിസന്ധി വരുമ്പോ, ഏതൊരു പ്രതിസന്ധി വരുമ്പോഴും നമുക്ക് വരുന്ന ഫീലിങ്സ് ആണ് ഇപ്പൊ ഈ എഴുതിയത്. എത്ര കാലമായി നിങ്ങൾ ഇതേ ഫീലിങ്സിൽ? കാരണങ്ങൾ പലതായിരിക്കാം, പക്ഷെ ഫീൽ ചെയ്യുന്നത് സെയിം തന്നെ. ചിലപ്പോൾ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. എത്ര കാലമായി നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യുന്നു, അനുഭവിക്കുന്നു? ഏതൊരു കാര്യവും വർഷങ്ങളോളം ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ അതിനകത്ത് എക്സ്പേർട്ടാവും അല്ലെ? ഏതൊരു കാര്യവും വർഷങ്ങളായി ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ അതിനകത്ത് എക്സ്പേർട്ടാണ്, പ്രൊഫഷണലാണ് അല്ലെ? അതുപോലെ തന്നെ ഈ ഫീലിങ്സ് ഫീൽ ചെയ്ത് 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 നമ്മൾ അതിൽ എക്സ്പേർട്ടായി കഴിഞ്ഞിരിക്കുന്നു അല്ലെ? അത് ഒരു സാഹചര്യവും പ്രതിസന്ധിയായിട്ട് ബന്ധമുണ്ടോ? ബന്ധമില്ല. ഏതൊരു സാഹചര്യം വന്നാലും ഏതൊരു പ്രതിസന്ധി വന്നാലും നമ്മൾക്ക് ആദ്യം ഫീൽ ചെയ്യുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇതിനെ ബേസ് ചെയ്തിട്ട് വരുന്ന ചിന്തകളാണ് നമുക്ക് വരുന്നത്. അപ്പൊ എങ്ങനെ എങ്ങനെ നമുക്ക് ഈ ഫീലിങ്സിനെ മാറ്റാൻ പറ്റും? അതിന് നമ്മൾ തൊട്ടപ്പുറത്തെ കോളം ഉണ്ടല്ലോ, പോസിറ്റീവ്. ഈ കോളത്തിൽ ഇപ്പൊ എഴുതിയിരിക്കുന്ന ഈ ഫീലിങ്സിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് എഴുതും. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന പോസിറ്റീവ് വാക്കുകൾ തന്നെയാണ്. പക്ഷെ ആ ഫീലിങ്സിൽ നിൽക്കുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് അതിന്റെ പോസിറ്റിവിറ്റി തലേ പോലും വരില്ല. അതുകൊണ്ടാണ് നമുക്കത് ഫീൽ ചെയ്യാത്തത്. അപ്പൊ അങ്ങനെ ഇതിന്റെ ഓപ്പോസിറ്റ്, നേരെ ഓപ്പോസിറ്റ് മുഴുവനും പോസിറ്റീവായിട്ടുള്ള സൈഡിൽ.
എഴുതിയോ? എഴുതിയെങ്കിൽ നമ്മൾക്കിതിനകത്ത് മിസ്സായ കുറച്ച് ഫീലിങ്സ് ഉണ്ടാവും. മിസ്സായി പോയ ഫീലിങ്സ്. അതായത് നമുക്ക് ലൈഫിൽ സമ്പൽ സമൃദ്ധിയൊക്കെ വേണം. പക്ഷെ ഈ സമൃദ്ധി എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ ഫീൽ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടോ? അബണ്ടൻസ്, അബണ്ടൻസ് ഫീൽ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടോ? പണം വേണം, സമ്പന്നനാകണം, സമ്പന്നയാകണം, പക്ഷെ റിച്ച് എന്നൊരു ഫീൽ അതിനകത്ത് എഴുതിയിട്ടുണ്ടോ? എല്ലാത്തിലും വിജയിക്കണം, അതൊക്കെ എനിക്ക് എനിക്ക് വിജയം വേണം, എല്ലാം വേണം, പക്ഷെ സക്സസ് എഴുതിയിട്ടുണ്ടോ? റൊമാൻസ് എഴുതിയിട്ടുണ്ടോ? ലവ് എഴുതിയിട്ടുണ്ടോ? മിസ്സായി പോയ കുറെ ഫീലിങ്സ് ഉണ്ട് അല്ലേ? ഈ ഫീലിങ്സ് ഒക്കെ നമ്മളുടെ ലിസ്റ്റിൽ പോലും ഇല്ല. പിന്നെ എങ്ങനെ നമ്മുടെ അഫർമേഷൻ വർക്ക് ചെയ്യും? നമ്മുടെ ലിസ്റ്റിൽ പോലും ഇല്ലാത്ത സാധനം, ഫീൽ ചെയ്യാൻ ഒരു സാധ്യതയും ഇല്ലാത്ത കാര്യം, പിന്നെ നമ്മൾ അഫർമേഷൻ എഴുതിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് അത് ഫീൽ ചെയ്യാൻ തുടങ്ങണം. അത് നമ്മൾ മിസ്സായി പോയ ഫീലിങ്സ്, അത് ഫീൽ ചെയ്യണ്ടേ? ലിസ്റ്റിൽ എഴുതുക. സംതൃപ്തി വേണ്ടേ? പ്രതീക്ഷ, ശുഭാപ്തി വിശ്വാസം, വിജയം, റിച്ച്, ധൈര്യത്തോടെ, ബോൾഡായി, പാട് ഒരുപാടുണ്ട് അല്ലേ? മറന്നുപോയോ? എല്ലാം എഴുതുക, ആലോചിക്കുക, എഴുതുക. ഇതെല്ലാം നമുക്ക് ഫീൽ ചെയ്യേണ്ടതാണ്, വേണ്ടേ? ഇത് ഫീൽ ചെയ്താലേ നമുക്ക് നല്ല ചിന്തകൾ വരൂ. ഇത് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾക്ക് നല്ല ചിന്തകൾ വരൂ. എനിക്കൊരു ഫെയിലിയർ ആണ് ഞാൻ ഫീൽ ചെയ്യണമെങ്കിൽ എനിക്ക് എപ്പോഴെങ്കിലും സക്സസ് ഫീൽ ചെയ്യാൻ പറ്റുമോ? ഞാൻ എപ്പോഴെങ്കിലും സക്സസിനെ പറ്റി ചിന്തിക്കൂ? ഞാൻ എപ്പോഴും ആ ഞാൻ എപ്പോഴെങ്കിലും ഞാൻ ആ ഒരു പോസിറ്റീവ് സ്റ്റേറ്റിലേക്ക് ഞാൻ പോകൂ? അപ്പൊ എനിക്ക് എന്താ വേണ്ടത്? എനിക്ക് സക്സസ് ആണ് വേണ്ടതെങ്കിൽ ഞാൻ സക്സസിനെ പറ്റി ചിന്തിക്കണം, സക്സസ് ഫീൽ ചെയ്യണം, സക്സസ് ഫീൽ ചെയ്യണം. എന്താണ് സക്സസ്? കണ്ണടച്ച് സക്സസ് ഫീൽ ചെയ്യൂ. നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടായിട്ടില്ലേ? ഇതുവരെ സക്സസ് ഉണ്ടായിട്ടില്ലേ? നമ്മൾ എൽ കെ ജിയിൽ നിന്ന് യു കെ ജിയിലേക്ക് പാസ്സായത് സക്സസ് അല്ലേ? ഒന്നാം ക്ലാസ്സിൽ നിന്നും രണ്ടാം ക്ലാസ്സിലേക്ക് പാസ്സായത് സക്സസ് അല്ലേ? അതുപോലെ എത്ര എത്ര വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. നമ്മൾ ഇത്രയും വരെ എത്തിയത് ഒരു പാ ഒരു സക്സസും ഇല്ലാതെയാണോ നമ്മൾ ഇത്രയും വരെ എത്തിയത്? ഒരു രൂപ പോലും സമ്പാദിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേ? അപ്പൊ ഇതെല്ലാം ഫീൽ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അതൊന്നും നമ്മൾ കണക്കിലെടുത്തിട്ടില്ല. അതൊന്നും അതെല്ലാം നമ്മൾ മനഃപൂർവ്വം ഡിലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് എന്ത് ഫീലിങ്സ് ആണോ വേണ്ടത് അതിനു വേണ്ടി വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? ഇത് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കുന്ന കാര്യമല്ല എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ സെഷൻസ്, നമ്മുടെ ക്ലാസ്സസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി മൂന്നാം തീയതി നമ്മൾ അവേക്കൻ ന്യൂ യു എന്നൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് ഫീലിംഗ്സ് കൺട്രോൾ ചെയ്യാം. നമ്മളെ പുറകിലേക്ക് വലിക്കുന്ന എല്ലാ വിശ്വാസങ്ങളെയും നമ്മളെ വിജയത്തിലേക്കും വിജയത്തിലേക്കും നമ്മൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് നമ്മൾ എത്തിക്കാതിരിക്കാൻ നമ്മളെ പുറകിലേക്ക് വലിക്കുന്ന എല്ലാ വിശ്വാസങ്ങളെയും ചിന്തകളെയും ബ്രേക്ക് ചെയ്യണ്ടേ നമുക്ക്? ഈ ബ്രേക്ക് ചെയ്യാതെ നമുക്ക് സക്സസോ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യങ്ങളും നടക്കില്ല. അതിന് തെളിവ് നമ്മൾ തന്നെയാണ്, അല്ലേ? നമ്മൾ എത്ര പുറത്ത് പെയിന്റ് അടിച്ചിട്ടും കാര്യമില്ല, നമ്മൾ ഉള്ളിൽ നിന്നും ഇവോൾവ് ചെയ്യണം. അപ്പൊ എങ്ങനെ ഇതൊക്കെ തരണം ചെയ്യാം എന്നുള്ളതിന്റെ എവിഡന്റ് ആയിട്ടുള്ള ടെക്നിക്സ് നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയാണ് ഞങ്ങളുടെ പ്രോഗ്രാമിലൂടെ. ഫീലിങ്സും ചിന്തകളും വിശ്വാസങ്ങളും പൂർണ്ണമായി മാറ്റിയാൽ മാത്രമേ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കൂ. എങ്ങനെയെന്ന് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് പഠിച്ചേ പറ്റൂ. അത് പഠിച്ച ആ അറിവ് സമ്പാദിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുള്ളൂ. ഇത് ഒരിക്കലും ഒരു സ്വിച്ച് അല്ല. ഇത് നമ്മൾ ഇരുപത്തി ഒന്ന് ദിവസത്തെ നിരന്തരമായുള്ള ക്ലാസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്ന് എൻ്റെ ട്രിക്സ് ആൻഡ് ടെക്നിക്സിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതൊരു നാല് ബിരിയാണി കഴിക്കുന്ന പൈസയേ ഉള്ളൂ. ഒന്നാലോചിക്കുക, ഏതിനാണ് പ്രാധാന്യം? ഫ്രീക്വൻസി അപ്ഗ്രേഡ് ചെയ്താൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടൂന്നാണെങ്കിൽ അത് ചെയ്തേ പറ്റൂ, അത് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. അതുകൊണ്ട് ഇന്ന് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. കാരണം ജനുവരി മുപ്പതാം തീയതി വരെ മാത്രമേ രജിസ്ട്രേഷൻസ് ഉള്ളൂ. ജനുവരി മുപ്പതിന് രജിസ്ട്രേഷൻസ് ക്ലോസ് ചെയ്യും. ഫെബ്രുവരി മൂന്നാം തീയതി മുതൽ രാത്രി ഏഴര മുതൽ എട്ടര വരെയാണ് ക്ലാസ്. പൂർണ്ണമായും നിങ്ങൾ അതിനകത്ത് പങ്കെടുക്കുക. സൺഡേസ് ക്ലാസ് ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തണോ? നിങ്ങൾ ഇതിനു വേണ്ടി വർക്ക് ചെയ്തേ പറ്റൂ. അല്ലാതെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കാൻ സാധ്യതയില്ല. ഉള്ളിൽ നിന്നും മാറണം.
അതുകൊണ്ട് തന്നെ അവേക്കൻ ന്യൂ യു എന്നൊരു പ്രോഗ്രാം നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ തന്നെ, ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിനായി വാട്സപ്പ് ചെയ്യുക. ഫീലിങ്സ് മാറ്റാൻ, നിങ്ങളെ നിങ്ങളായി മാറ്റാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ അവേക്കൻ ന്യൂ യുയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Thank you.